അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വലിയ മഹത്വമുള്ള മാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദുൽഹിജ്ജ ഇൻഷാ അല്ലാഹ് ഇന്ന് 29 ദുൽഖൈദ 29 ഇന്ന് മാസം കാണാതെ നാളെ 30 പൂർത്തിയാക്കി ജൂൺ 7-ാം തീയതി പെരുന്നാൾ ഉറപ്പിച്ചതായി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ബലിപെരുന്നാൾ ആഘോഷിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹു ബഹുമാനിച്ച ദിവസങ്ങൾ, അള്ളാഹു ബഹുമാനിച്ച മാസങ്ങൾ, അള്ളാഹു ബഹുമാനിച്ച സ്ഥലങ്ങൾ, അള്ളാഹു ബഹുമാനിച്ച മനുഷ്യർ, അള്ളാഹു ബഹുമാനിച്ച അചേതന വസ്തുക്കൾ, ഇങ്ങനെ അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, ആദരിച്ചതിനെ ആദരിക്കുക എന്നതാണ് ഒരു യഥാർത്ഥ മുസൽമാന്റെ ബാധ്യത. അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച് മുന്നോട്ട് പോകണം, ആദരിച്ചതിനെ ആദരിക്കണം. അതൊരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ കടമയാണ്. നമുക്കറിയാം, മനുഷ്യരിൽ ഏറ്റവും പുണ്യമായ, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു ടീമാണ് അമ്പിയ മുർസലീങ്ങൾ. അവരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രധാനികളാണ് 25 പ്രവാചകന്മാർ. അവരുടെ മേൽ നമ്മളൊക്കെ ഫാത്തിഹ എന്നും ഓതി വരാറുണ്ട്, അള്ളാഹു കബൂലാക്കട്ടെ. അവരിൽ നിന്നും പ്രധാനികളാണ് ഉലുൽ അസ്മികൾ. അവരിലും പ്രധാനിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മനുഷ്യരെ കൂട്ടത്തിൽ അമ്പിയ മുർസലീങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തി ആരാണ്? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കൽ നല്ലതാണ്. അപ്പൊ മനുഷ്യരെ കൂട്ടത്തിൽ അള്ളാഹ് ബഹുമാനിച്ച ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ മാസങ്ങളിലും അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്, ദിവസങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം അള്ളാഹു ബഹുമാനിച്ച ദിവസമാണല്ലോ. മാസങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ബഹുമാനിച്ച മാസങ്ങളാണ്.
റമളാൻ അള്ളാഹ് ബഹുമാനിച്ച മാസമാണ്. മുഹറം അള്ളാഹ് ബഹുമാനിച്ച മാസമാണ്. ദുൽഹിജ്ജ അള്ളാഹ് ബഹുമാനിച്ചൊരു മാസമാണ്. ഈ മാസം അഥവാ ദുൽഹിജ്ജ മാസം അത് വലിയൊരു മഹത്വമേറിയ മാസമാണ്. എന്തുകൊണ്ടാണ് ദുൽഹിജ്ജക്ക് ഇത്രയും വലിയ മഹത്വം ലഭിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, അള്ളാഹുവിനെ ആരാധിക്കാൻ, അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസം അത് ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളാണ്. വേറെ റിപ്പോർട്ടിൽ കാണാം, അള്ളാഹുവിന്റെ ദുന്യാവിലുള്ള ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളാണ്. അപ്പൊ വളരെ ബഹുമാനം കൽപ്പിച്ച, വളരെ ആദരവ് കൽപ്പിച്ച, വളരെ ശ്രേഷ്ഠത കൽപ്പിച്ച ഒരു മാസമാണ് ദുൽഹിജ്ജ. അതിൽ പ്രധാനപ്പെട്ട 10 ദിവസമാണ് ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിനം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, വൽ ഫജ്രി വലയാലിൻ അശ്ർ. ഈ 10 ദിവസത്തെ അല്ലാഹു തആല 10 ദിന അതിന്റെ രാത്രികൾ പകലുകളെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയാണ്. അപ്പൊ സത്യം ചെയ്ത് പറയാനുള്ള കാരണം എന്താണ്? ആ ദിവസത്തിൽ അത്രയും ബഹുമാനമാണ്, ആദരവാണ്. അപ്പൊ നമ്മള് ഇനി എന്താ ചെയ്യേണ്ടത്? അഥവാ ദുൽഹിജ്ജ ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ദുൽഹിജ്ജ 1 ആണല്ലോ, നാളെ അസ്തമിച്ചതോടുകൂടെ 1 ആകും. അപ്പൊ ദുൽഹിജ്ജ അള്ളാഹ് ബഹുമാനിച്ച ദിവസമാണ്. ഈ ദിവസത്തിൽ നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കലാണ് ബഹുമാനത്തിന്റെ അടയാളം. നമ്മൾ ഈ ബഹുമാനിക്കുക ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ദിവസത്തെ ബഹുമാനിക്കുക, ഈ മാസത്തെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞതിന്റെ പ്രധാന അടയാളം എന്താ? തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അതൊരു ബഹുമാനമാണ്. അള്ളാഹ് ബഹുമാനിച്ച ദിവസമാണല്ലോ, ഞാൻ ഈ തെറ്റ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മള് എന്ത് ചെയ്യണം? തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. അപ്പൊ സ്റ്റാറ്റസ് വെക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഹറാമായ രീതിയിലുള്ള സ്റ്റാറ്റസുകളൊക്കെ ഒഴിവാക്കൽ നിർബന്ധം. അതൊക്കെ അപകടമാണ്. നമ്മുടെ മകളുടെ കല്യാണ ഫോട്ടോമായാലും നമ്മുടെ മകൻ്റെതായാലും നമ്മൾ വെക്കാൻ പാടില്ല.
നമ്മുടെ അയൽവാസിയുടെ കല്യാണമാണ്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണമാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വിജയിച്ചതിന്റെ ഒരാഘോഷ ദിനമാണ്. എന്ത് വിഷയമായാലും ശരി, ഹറാമായ കാര്യം ഒരു അന്യ സ്ത്രീയുടെയും, നമുക്ക് നമ്മുടെ മകളായിരിക്കും, പക്ഷേ നമ്മുടെ സ്റ്റാറ്റസ് കൊണ്ട് ഒരുപാട് അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പച്ച ഹറാമാണ്. ഹറാമാണെന്ന് മാത്രമല്ല, അള്ളാഹു നമുക്ക് തെറ്റുകൾ പുറത്തു തരാൻ പ്രയാസമാണ്. കാരണം നമ്മൾ അഭിമാനപ്പെടാണല്ലോ, തെറ്റുകൊണ്ട് നമ്മൾ അഭിമാനിക്കണം. അപ്പൊ തെറ്റുകൊണ്ട് നമ്മൾ അഭിമാനിക്കുമ്പോൾ അത് വലിയ അപകടകരമാണ്. അത് വളരെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോ ഈ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈ സ്റ്റാറ്റസ് വെച്ചത് കൊണ്ട് എന്താ ഇപ്പൊ ഗുണമുള്ളത്? എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഗുണമില്ല എന്ന് മാത്രമല്ല, അത് അപകടമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് ദൂരീകരിക്കും. ചിലപ്പോൾ ഈമാൻ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. കാരണം തെറ്റായ കാര്യത്തെ അഭിമാനപ്പെടുത്തണം. ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്, ഈ തെറ്റായ വിഷയത്തെ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയലാണല്ലോ ഈ സ്റ്റാറ്റസ് കൊണ്ടുള്ള അർത്ഥം. അതുകൊണ്ട് എല്ലാവരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെന്ന് അറിയിക്കുക. രണ്ടാമത് പ്രിയപ്പെട്ടവരെ, അഥവാ ഈ ദിവസത്തെ ബഹുമാനിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമാണ് ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക. നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഒരു ഇബാദത്താണല്ലോ. അപ്പൊ അള്ളാഹു ബഹുമാനിച്ച ഒരു ദിവസം, അള്ളാഹു ബഹുമാനിച്ച ഒരു ദിവസത്തെ ബഹുമാനിക്കുന്നതിന്റെ ഒരു അടയാളമാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. അള്ളാഹു ബഹുമാനിച്ച ദിവസങ്ങളെ ബഹുമാനിക്കുന്നതിന്റെ ഒരു അടയാളമാണ് എന്ത് ചെയ്യുക? നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പറ്റുന്നവരൊക്കെ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ദുൽഹിജ്ജ 9-ന്റെ അന്നത്തെ അറഫ നോമ്പ് വളരെ ശ്രേഷ്ഠതമാണ്. പക്ഷേ ദുൽഹിജ്ജ 1 മുതൽ തന്നെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഈ 10 ദിനം 3 10 അത് ബഹുമാനമുള്ള പത്തുകളാണ്. ഒന്നേതാ? അത് ദുൽഹിജ്ജ ആദ്യത്തെ 10, പിന്നെ മൊഹറം 10, റമദാനിലെ അവസാനത്തെ 10. ഈ 3 പത്തും ഒരു വർഷത്തിൽ വരുന്ന ഈ 3 പത്തുകൾ വളരെ ബഹുമാനമുള്ള ദിവസമാണ്. ഇപ്പൊ നമ്മൾ സാധാരണ റമദാന്റെ അവസാനത്തെ 10ആണ് നമ്മൾ കൂടുതൽ ഇബാദത്തിന് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതുപോലത്തെ തന്നെയാണ് മൊഹറം 10, ആദ്യത്തെ 10. പക്ഷെ അത് ആരും മെയിൻ ചെയ്യാറില്ല, ആരും അത് ശ്രദ്ധിക്കാറില്ല.
പറയാം. ഈ മാസങ്ങളിലൊക്കെ വലിയ ബഹുമാനം അള്ളാഹു കൽപ്പിച്ച മാസമായതുകൊണ്ട് മനുഷ്യരായി നമ്മളും ആ ദിവസത്തെ ബഹുമാനിക്കാൻ തയ്യാറാവണം. കുട്ടികളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. നമ്മൾ സ്റ്റാറ്റസിലൊക്കെ നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ സ്ത്രീകളെ ഫോട്ടോ ഇങ്ങനെ മറ്റുള്ളവർ കാണുമ്പോൾ അത് ഹറാമാകുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോസും തെറ്റായ ഒരു മെസ്സേജും സ്റ്റാറ്റസ് വെക്കരുത്. അത് ഈ ബഹുമാനമുള്ള ദിവസങ്ങൾ മാത്രമല്ല, ഒരു ദിവസവും വെക്കാൻ പാടില്ല. അത് ഹറാമാണ്. അത് ബഹുമാനമുള്ള ദിവസമാകുമ്പോൾ അത് അപകടകരവുമാണ് എന്ന് ഞാൻ ഇന്നലെ ഉണർത്തിയിട്ടുണ്ട്. ഏതായിരിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരിമാരെ, വളരെ ബഹുമാനം ലഭിച്ച ഒരു മുഹറം ദുൽഹിജ്ജ ആദ്യത്തെ 10. അങ്ങനെ ദുൽഹിജ്ജയുടെ ഈ ആദ്യത്തെ 10-ന് ഈ മാസത്തിൽ മറ്റുള്ള മാസങ്ങളെക്കാളും ഈ മാസം മഹത്വം ലഭിക്കാനുള്ള ഒരു കാരണം ഇസ്ലാമിക പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയ ഒരു മാസമാണ്. നിസ്കാരം ഈ മാസത്തിലുണ്ട്, നോമ്പ് ഈ മാസത്തിലുണ്ട്, ജക്കാത്ത് ഈ മാസത്തിലുണ്ട്, hajj ഈ മാസത്തിലുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് കൂടിയ ഒരു മാസമായതുകൊണ്ടാണ് മറ്റുള്ള മാസങ്ങളിൽ ലഭിക്കാത്ത വലിയൊരു പവർ ഈ മാസത്തിന് ലഭിക്കാനുള്ള കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹി ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. മറ്റുള്ള ദിവസങ്ങളെക്കാളും ഈ ദിവസം അഥവാ ദുൽഹിജ്ജ 10 ദിവസം നല്ല അമലുകൾ ചെയ്യുമ്പോൾ മറ്റുള്ള ദിവസങ്ങളെക്കാളും അഥവാ മറ്റുള്ള ദിവസങ്ങളിലും മറ്റുള്ള മാസങ്ങളിലും അള്ളാഹു താലക്ക് ഏറ്റവും ഇഷ്ടമായ അമല് ഈ മാസത്തിൽ ചെയ്യലാണ്, ഈ മാസത്തിലെ 10 ദിവസം ചെയ്യലാണ്. അത് മറ്റുള്ള ദിവസത്തിലെ അമലിനേക്കാളും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ പറഞ്ഞു, ബഹുമാനം ഈ മാസത്തിന് നമ്മൾ നൽകണം. അങ്ങനെ ബഹുമാനം നൽകിയാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് 10 ഗുണങ്ങൾ അള്ളാഹു നമുക്ക് തരും. വളരെ ശ്രദ്ധിക്കണം, 10 ഗുണങ്ങൾ. അതിൽ ഒരു ഗുണമാണെന്ത്? ആയുസ്സിൽ ബർക്കത്തുണ്ടാവും. കുറെ കാലം നമ്മളിങ്ങനെ ജീവിച്ചു, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഒരുപാട് നിസ്കാരം ഖളായി, നോമ്പ് ഖളായി, ശരിക്കും ഇബാദത്ത് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആയുസ്സിൽ ബർക്കത്തുണ്ടാവുക എന്നുള്ളത് വലിയൊരു ഗുണമാണ്. അത് ഈ മാസത്തെ ബഹുമാനിച്ചാൽ, ഈ ദിവസത്തെ ബഹുമാനിച്ചാൽ നമുക്ക് ലഭിക്കും. രണ്ടാമത്തത് സമ്പത്തിൽ വർധനവ്. നമുക്ക് അള്ളാഹു നൽകുന്ന സമ്പത്ത് അതിൽ വർധനവുണ്ടാവും ഈ മാസത്തെ ബഹുമാനിച്ചാൽ, ഈ ദിവസത്തെ ബഹുമാനിച്ചാൽ.
അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തത് കുടുംബത്തിന് സംരക്ഷണം ഉണ്ടാവും. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മുസീബത്തും അപകടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും നമ്മളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കുടുംബത്തിന് ഒരു സംരക്ഷണം വേണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും അള്ളാഹു തആല സംരക്ഷിക്കപ്പെടട്ടെ. അപ്പൊ സംരക്ഷണം നേടാൻ അള്ളാഹു നൽകാൻ നമ്മൾ ഈ മാസത്തെ ഒന്ന് ബഹുമാനിക്കണം, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. പിന്നെ നാലാമത്തത് നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ മാസം എന്ത് നല്ല പ്രവർത്തനം ചെയ്താലും വലിയ പ്രതിഫലമാണ്, ഇരട്ടി പ്രതിഫലമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹു തആല പൊറുക്കപ്പെടും. 5 പറഞ്ഞു. ആറാമത്തെ മരണത്തിന്റെ പ്രയാസങ്ങൾ ലഘൂകരിക്കപ്പെടും. മരണത്തിന്റെ പ്രയാസം അത് വലിയ പ്രയാസമാണല്ലോ. ആ പ്രയാസങ്ങൾ ഒന്ന് ലഘൂകരിക്കപ്പെടും, കുറക്കപ്പെടും ഈ മാസത്തെ ബഹുമാനിച്ചാൽ. 7, ഖബറിൽ അള്ളാഹു തആല വെളിച്ചം നൽകും. ഇരുട്ട് മാറ്റി ഖബറിൽ അള്ളാഹു വെളിച്ചം നൽകും. 8, മീസാനിലെ നന്മകൾക്ക് ഭാരം കിട്ടും. 9, നരകരക്ഷ കിട്ടും. നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. 10, സ്വർഗത്തിലെ ഉന്നത സ്ഥാനം ലഭിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കും. ഇങ്ങനെ 10 ഗുണങ്ങൾ നമുക്കുണ്ടാവും. ഈ 10 ഗുണങ്ങളും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ്. ഈ 10 ഗുണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ വിജയിച്ചല്ലോ. ഇനി അവനിക്ക് വിജയിക്കാനൊന്നും വേണ്ട, വിജയിക്കാനൊന്നും വേണ്ട. ദുന്യാവിലാണെങ്കിൽ അവനക്ക് ആയുസ്സിന് ബർക്കത്ത്. ദുന്യാവിലെ ആയുസ് ബർക്കത്തില്ലെങ്കിൽ എന്ത് കാര്യം? ഒരു കാര്യമില്ല. സമ്പത്തിൽ ബർക്കത്തില്ലെങ്കിൽ ഒരു കാര്യമില്ല. നമ്മുടെ കുടുംബത്തിനൊരു സംരക്ഷണമെങ്കിൽ ഒരു കാര്യമില്ല. അതുപോലെ അള്ളാഹു നമുക്ക് നമ്മൾ എന്ത് നന്മ ചെയ്യുമ്പോൾ അത് ഇരട്ടി പ്രതിഫലം കിട്ടുമ്പോഴോ അതെല്ലാം ഭാഗ്യമാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാ ഭാഗ്യമാണ്. പിന്നെ ഉള്ളതെല്ലാവരും നമ്മളൊക്കെ മരിക്കും, എല്ലാവരും മരിക്കും, എല്ലാവരും മരിക്കുന്ന ഉറപ്പാണ്. ആ മരണസമയം പ്രയാസങ്ങൾ കുറക്കപ്പെടും, പ്രയാസം കുറയും. അത് കുറച്ച് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യല്ലേ. പിന്നെ നമ്മൾ ആഖിറത്തിൽ പോകുമ്പോൾ ആദ്യമായി കാണുന്ന ഒന്നാണ് ഒരു ഖബർ. ഖബറാണ് നമ്മൾ ആദ്യമായി, നമ്മുടെ ആദ്യത്തെ ഘടകം, ആദ്യത്തെ വീട് അത് ഖബറാണ്. അവിടെ നിന്ന് രക്ഷപ്പെടണം. അപ്പൊ അവിടെ വെളിച്ചം കിട്ടണം. പിന്നെയുള്ള പ്രയാസമുള്ള ഘട്ടമാണ് മീസാൻ, അവിടെ നിന്ന് രക്ഷപ്പെടണം. പിന്നെ നരകമാണ്, അവിടെ നിന്ന് രക്ഷ കിട്ടാണ്. പിന്നെ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കിട്ടാണ്. ഇങ്ങനെ അള്ളാഹു ബഹുമാനിച്ച ഈ 10 ദിവസം നമ്മളെല്ലാവരും ആ ദിവസത്തെ ബഹുമാനിക്കണം. തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. എല്ലാവരും ഇൻഷാ അള്ളാഹ് നാളെ മുതൽ നോമ്പ് അനുഷ്ഠിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നോമ്പിന് വലിയ പ്രതിഫലമുണ്ട്.
വലിയ പ്രതിഫലമുണ്ട് നോമ്പിന്. ഇൻഷാ അല്ലാഹ് നോമ്പിന്റെ പ്രതിഫലത്തെക്കുറിച്ചും മറ്റും ഇൻഷാ അല്ലാഹ് നാളെ പറയാം. അള്ളാഹു താല അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പൊ എല്ലാവരും ഇപ്പൊ നോമ്പ് ഖളാവുള്ള സ്ത്രീകളുണ്ടാവും, കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഖളാ വിട്ടാനുള്ളവരുണ്ടാവും. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യുക, നാളെ മുതൽ നോമ്പ് അനുഷ്ഠിക്കും. പത്തിൽ ലഭിക്കുന്ന ഗുണങ്ങൾക്കും അത് കാരണമാകും. അപ്പൊ അള്ളാഹു താല അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.